Get ready with me for Rukmini Swayamvaram. അപ്പോൾ ഈ പ്രാവശ്യത്തെ ഭാഗവത സപ്താഹത്തോടനുബന്ധിച്ച് നടന്ന രുക്മിണി സ്വയംവരത്തിന് രുക്മിണി ആവാനുള്ള ഭാഗ്യം എനിക്കാണ് ഉണ്ടായിരുന്നത്. And I feel so blessed and happy. Rukmini ആരാണ് അല്ലെങ്കിൽ rukmini swayamvaram എന്താണ് എന്നറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ അതിന്റെ കഥ ഒന്ന് ചുരുക്കി പറയാം. രുക്മിണി ദേവി വിദർഭയിലെ ഒരു രാജകുമാരിയായിരുന്നു ആൻഡ് ഭഗവാൻ കൃഷ്ണന്റെ വലിയൊരു ഭക്തയുമായിരുന്നു. ശ്രീകൃഷ്ണനെ വിവാഹം കഴിക്കാനുള്ള ആഗ്രഹവും ഉണ്ടായിരുന്നു. എന്നാൽ രുക്മിണിയുടെ സഹോദരനായ രുക്മി തന്റെ കുഞ്ഞു പെങ്ങളെ ശിശുപാലൻ എന്ന രാജാവിനെ കൊണ്ട് കല്യാണം കഴിക്കാനായിട്ട് തീരുമാനിക്കുകയാണ്. ഇതറിഞ്ഞ രുക്മിണി സുനന്ദൻ എന്ന ബ്രാഹ്മണൻ മുഖേന കൃഷ്ണന് ഒരു കത്തെഴുതി ഭഗവാനെ വിവാഹം കഴിക്കാനുള്ള ആഗ്രഹം പ്രകടിപ്പിക്കുകയും ചെയ്യുന്നു. അതുപോലെ തന്നെ വിദർഭയിൽ വന്ന് തന്നെ കൂട്ടിക്കൊണ്ടു പോകണമെന്നും അറിയിക്കുന്നു. രുക്മിണിയുടെ ഭക്തി കേട്ടറിഞ്ഞ കൃഷ്ണൻ വിദർഭയിലെത്തി രുക്മിണിയെ കൂട്ടിക്കൊണ്ടുപോയി വിവാഹം കഴിക്കുകയാണ് ചെയ്തത്. സോ ഇതാണ് രുക്മിണി സ്വയംവരത്തിന്റെ കഥയായിട്ട് പറയുന്നത്. കല്യാണപ്രായമൊക്കെ എത്തി നിൽക്കുന്ന പെൺകുട്ടികളാണെങ്കിൽ rukmini swayamvaram നടത്തിയാൽ ഏകദേശം ഒരു വർഷത്തിനുള്ളിൽ തന്നെ അവരുടെ വിവാഹം നടക്കും എന്നാണ് പറയപ്പെടുന്നത്. ഞാൻ ഒരാഴ്ചയോളം നൊയമ്പെല്ലാം നോക്കിയിട്ടാണ് സ്വയംവരത്തിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പ് ചെയ്തുകൊണ്ടിരുന്നത്. ഈ ഒരു ഭാഗവത സപ്താഹം എന്ന് പറയുന്ന ചടങ്ങ് നല്ല രീതിയിൽ കൊണ്ടുപോകാനായിട്ട് എൻ്റെ നാട്ടുകാരും വീട്ടുകാരും നല്ല രീതിയിൽ ശ്രമിച്ചിട്ടുണ്ട്. ആൻഡ് ഇതിന്റെ ഒരു ഭാഗമാകാനായി പറ്റിയതിന് എനിക്കും സന്തോഷമുണ്ട്. ഈ ഒരു ഒറ്റ ദിവസമാണെങ്കിൽ പോലും കൃഷ്ണന്റെ രുക്മിണി ആവാനായിട്ട് എനിക്ക് സാധിച്ചതിൽ ഞാൻ വളരെയധികം ഹാപ്പിയാണ്. And this divine event symbolizes the union of dharma, bhakti and shakti.